Hi friends, welcome back to Milaento. മിലേൻറ്റോയുടെ Christmas New Year offer continue ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ട് സെറ്റുകളുടെയും ready to wear three piece കുർത്തികളുടെയും കളക്ഷനാണ്. ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അവൈലബിൾ സൈസസ് വരുന്നത് M to double X L. നമ്മുടെ ഗീവ് അവേയും കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മൾ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നതിനായി മിലേൻറ്റോയുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബ് ചാനലിലും വരുന്ന വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നത് ഏത് ഷെയർ ചെയ്ത ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഒരു കോട്ട് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ ഇങ്ങനെ ലീഫ് ഡിസൈൻ വരുന്ന കോട്ട് സെറ്റാണ്. ഒരു നല്ല ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനിൽ വരുന്നു. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുമ്പോൾ എയ്റ്റ് നയൻറ്റി ഫൈവ്. അടുത്തതായിട്ട് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഒരു സ്കൈ ബ്ലൂ കളറിൽ വൈറ്റ് ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ സെമി കോളർ നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാനൽ കട്ട് വരുന്നുണ്ട്. ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഷോ ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം പ്രിൻറ്റിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് എം ടു ഡബിൾ എക്സലാണ്. പ്രൈസ് വരുമ്പോൾ nine eight five, shipping free. അടുത്തായിട്ട് വരുന്നത് കോട്ട് സെറ്റ് തന്നെയാണ്. ഒരു നേവി ബ്ലൂ കളറിൽ ഓഫ് വൈറ്റ് പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതൊരു ഖാദി കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ ഒരു ആലില ഡിസൈനിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് സ്ലീവാണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് M to double X L. Price വരുമ്പോൾ തൗസൻഡ് എയ്റ്റി. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണിത് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റ് തന്നെയാണ്. വിസ്കോസ് റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഒരു മെറൂണിഷ് പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളർ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ കോളർ നെക്കാണ്. സെൻട്രൽ കൂടെ ഒരു പാനൽ കട്ടും ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്.
Sleeve three four sleeve. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസസ് വരുന്നത് M to double X L. ഇതിന്റെ പ്രൈസ് വരുമ്പോൾ one one six zero. Free ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോൺ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഒരു ആഷ് കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പം സെമി കോളർ നെക്കും ഒരു വി ഷേപ്പിലുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് ഇത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഇങ്ങനെ സെയിം പ്രിന്റിൽ തന്നെ വരുന്നു. അവൈലബിൾ സൈസസ് വരുന്നത് M to double X L ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. അതിന്റെ ടോപ്പ് ഇങ്ങനെ വരും. ഒരു ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ കോളർ നെക്കാണ് വരുന്നത്. സെമി കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഇതിനുള്ളിലുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടവർക്ക് സ്ലീവ് ഇതിന് ഉള്ളിലുണ്ട്. ഒരു എ ലൈൻ മോഡലിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോഴും സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ സൈസസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുമ്പോൾ eight eight nine, shipping free. Next വരുന്നത് ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല ഒരു ബ്ലൂ കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ സെമി കോളർ നെക്ക് ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. Available size X L and double X L. ഇത് വീഡിയോ കാണുമ്പോൾ ബ്ലൂവിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി. നെക്സ്റ്റ് വരുന്നതും ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന കോട്ട് സെറ്റാണ്. അതിന്റെ ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതൊരു റീസ്റ്റോക്ഡ് ഐറ്റം ആണ്. ഇത് യോക്കിൽ ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്ക് വരുമ്പോൾ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ് എൻഡിലും ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ഒരു സ്ലിറ്റഡ് മോഡലാണ് ഇതിന്റെ ടോപ്പ്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ യോക്കിലെ ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ available sizes M to double X L. Price വരുന്നത് എയ്റ്റ് നയൻറ്റി.
അടുത്തതായിട്ട് വരുന്നത് ready to wear three piece കുർത്തിയാണ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ബ്ലാക്ക് കളറിലെ ഒരു ബേജ് കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വി പാറ്റേണിൽ വരുന്നു. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. അവൈലബിൾ സൈസസ് വരുന്നത് ലാർജ് ടു ഡബിൾ എക്സ് L ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ടു സെവൻ ടു, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നതും ജയ്പൂർ കോട്ടണിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന കുർത്തിയാണ്. ഒരു ബ്രിക്ക് കളറിൽ ബേജ് കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുമ്പോൾ ഒരു ആലില ഡിസൈനിൽ വരുന്ന നെക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ് എൻഡിലും യോക്കിലെ അതേ തന്നെ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൻ്റെ വന്നിരിക്കുന്ന അതേ ഡിസൈനിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇത് ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുമ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാലിൽ വരുന്ന ഒരു ത്രീ പീസ് ഐറ്റമാണ്. ഇത് നമ്മുടെ ഒരു റീസ്റ്റോക്ഡ് ഐറ്റമാണ്. ഒരു സാൻഡൽ കളറിൽ ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. യോക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നു. പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ കുർത്തി സെറ്റിന് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. യോക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഡിസൈനിലാണ്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. Available sizes X L and double X L. Price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. നമ്മൾ ഈ കണ്ട കളക്ഷനെല്ലാം നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് എഞ്ചിനീയറിങ്ങിനും ഐസെറ്റ് എഞ്ചിനീയറിംഗ് കോളേജിനും സമീപത്താണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതിനായിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പിൽ Milaento ടീൻസ് എന്ന് സെർച്ച് ചെയ്താൽ മതി. കറക്റ്റ് ലൊക്കേഷനിൽ എത്തിച്ചേരാം. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.